അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. കഴിഞ്ഞ 90 വർഷക്കാലം തുറന്ന പുസ്തകം പോലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ആത്മീയ ഇടപെടലുകൾ നടത്തി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കാന്തപുരം ഉസ്താദ്. കാന്തപുരം ഉസ്താദ് വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത് ഒരു അസാധാരണ സംഭവമല്ല. സാധാരണയായി ഈ രാജ്യത്ത് സമുദായവും രാജ്യവും സമൂഹവും ഒക്കെ അഭിമുഖീകരിക്കുന്ന എന്ത് വിഷയങ്ങൾ വരുമ്പോഴും മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ ഒന്നാം നമ്പറായി പ്രതീക്ഷിക്കുന്ന, ഒരഭിപ്രായം പ്രതീക്ഷിക്കുന്ന, നിലപാട് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ്. അതുകൊണ്ട് മീഡിയകളിൽ, മാധ്യമങ്ങളിൽ പലപ്പോഴും നിറഞ്ഞു നിൽക്കാറുള്ള ഉസ്താദ് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്തിനിടയിൽ തൻ്റെ 90 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ ഇതുവരെ ഇല്ലാത്ത മുഖ്യധാരാ മാധ്യമങ്ങളിലും ചാനലുകളിലും സോഷ്യൽ മാധ്യമങ്ങളിലും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെ ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി ഔദ്യോഗികവുമല്ലാത്തതുമായ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ ഉസ്താദ് നിറഞ്ഞു നിൽക്കുകയാണ്. ഉസ്താദ് അങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ളൊരു പ്രത്യേക കാരണം എന്താണ്? എല്ലാവർക്കും അറിയാം. അസാധാരണമായ എന്തെങ്കിലും ലോകത്ത് സംഭവിച്ചിട്ടുണ്ടോ സഹോദരന്മാരെ? കാന്തപുരം ഉസ്താദിന്റെ ജീവിതത്തിൽ ഓരോ 24 മണിക്കൂറും കഴിഞ്ഞു പോകുമ്പോൾ ഉസ്താദിന്റെ മുന്നിൽ, ഉസ്താദിന്റെ വ്യത്യസ്തങ്ങളായ ഇടപെടലുകൾക്കിടയിൽ തൻ്റെ ഓഫീസിൽ അല്ലെങ്കിൽ തന്നെ കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളിൽ ജീവിതത്തിലെ നാനാ തുറകളിൽപ്പെട്ട ജനങ്ങൾ വന്ന് അവരുടെ വിഷയങ്ങൾ പറയാറുണ്ട് ഉസ്താദിനോട്. കാന്തപുരം ഉസ്താദിന്റെ വിശ്വപ്രസിദ്ധമായ പ്രഭാത സമയത്ത് നടക്കുന്ന ബുഖാരി എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രുതമായ ഹദീസ് ഗ്രന്ഥത്തിന്റെ ക്ലാസ് കഴിഞ്ഞാൽ ഉസ്താദ് ഓഫീസിലേക്ക് വരുമ്പോഴേക്കും അവിടെ ജനനിബിഡമായിരിക്കും. ഓരോരുത്തർക്കും അവരുടേതായ ആത്മീയമായ, ഭൗതികമായ, കുടുംബപരമായ, സാമ്പത്തികമായ അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറയാൻ, അത് ഒന്ന് ഉസ്താദിനോട് പങ്കുവെക്കാൻ, ഉസ്താദിൽ നിന്ന് പരിഹാരം തേടി വരാറുണ്ട്. എന്നതുപോലെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നതിനിടയിൽ ഉസ്താദിന്റെ മുന്നിലേക്ക് കടന്നു വന്ന ഒരു പ്രശ്നം മാത്രമാണ് നിമിഷപ്രിയ എന്ന മലയാളിയായ ഒരു യുവതിയുടെ യമനിൽ കഴുമരം കാത്തിരുന്ന് ഡേറ്റ് നിശ്ചയിച്ച് കഴിഞ്ഞ മാസം 16-ാം തീയതി കൊല ചെയ്യ അഥവാ പ്രതികാര കൊലയ്ക്ക് വിധേയമാകുമെന്ന് വിധിക്കപ്പെട്ട ഒരു സഹോദരിയുടെ പ്രശ്നവും അതിന് സമാനമായൊരു സാധാരണ പ്രശ്നമായിട്ടാണ് ഉസ്താദിന്റെ മുന്നിലേക്ക് വന്നത്. പിന്നെ എന്തുകൊണ്ട് സഹോദരന്മാരെ ഇത്രമേൽ ഉസ്താദിന്റെ 90 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത മാധ്യമ ചർച്ചകൾക്ക്, നെഗറ്റീവായ ചർച്ചകളെ ഞാൻ മാറ്റിവെക്കുകയാണ്, പോസിറ്റീവായി സമൂഹത്തിലെ എല്ലാ തുറകളിലെ ജനങ്ങളും ഒരുപോലെ ബഹുമാന്യരായ ഉസ്താദിന്റെ ഇടപെടലിനെ അഭിനന്ദിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വാനോളം പുകഴ്ത്തുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. എന്താണ് ഇതിന് ഇത്രയും വലിയ പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം, നിമിഷപ്രിയ എന്ന മലയാളി യുവതിയുടെ ഈ വധവും അത് സംബന്ധമായ ജയിൽ ജീവിതവും അതുപോലെ തന്നെ അവസാനം തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ വധിക്കപ്പെടാൻ വിധിക്കുക എന്ന സംഭവം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അങ്ങനത്തെ ഒരു വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടു എന്നതാണ് പ്രശ്നം. മറ്റൊരു കാര്യം, വധിക്കപ്പെടുന്ന ഡേറ്റിന്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയിൽ ഈ വിഷയമെത്തിയപ്പോ ആ വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിനോട് കോടതി ഈ വിഷയത്തിലുള്ള നിലവിലുള്ള ലേറ്റസ്റ്റായുള്ള സ്റ്റാറ്റസ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താണ്? ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അറിയാം, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല. നയതന്ത്ര തലത്തിൽ അതിന് പറ്റിയ ഒരു അന്തരീക്ഷമില്ലാത്ത യമൻ രാജ്യത്തെ ഈ സംഭവത്തിൽ നമുക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന നിസ്സഹായരായി കൈമലർത്തിയ വാർത്ത ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ കേട്ടിരിക്കുന്നതിന്റെ തൊട്ടു പുറകെ വരുന്ന ദിവസങ്ങളിലാണ് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കാരണം ഈ തൂക്കിലേറ്റുക എന്ന അല്ലെങ്കിൽ വധം നീട്ടി ആ ഒരു കാര്യം നീട്ടിവെച്ചതായുള്ള വിഷയം പുറത്തു വരുന്നത്. അത് ശരിയോ തെറ്റോ എന്ന് ചിലവർ ചർച്ച ചെയ്യാൻ ശ്രമം നടത്തുകയുണ്ടായി. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സുപ്രീം കോടതിയുടെ മുന്നിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നിസ്സഹായരായി കയ്യിൽ മറത്തിയൊരു സംഭവത്തിൽ 16-ാം തീയതി കഴുമരത്തിൽ ഏറ്റപ്പെടുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു സംഭവം അതന്ന് നടന്നില്ല, രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു എന്ന കാര്യം പകലുപോലെ നട്ടുച്ച പോലെ ലോകത്തെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. ഒരു കാരണം അതാണ് ഈ ഒരു സംഭവം, ഈ ഒരു വിഷയം ഇത്രയും ചർച്ച ചെയ്യാൻ കാരണം. അതിലേറെ പ്രാധാന്യമുള്ളൊരു വിഷയമുണ്ട്. ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സംസ്ഥാനങ്ങളിലും ഭാഷ സമുദായം ഭേദമന്യേ, വലത് ഇടത് ഭേദമന്യേ സർവ മാധ്യമങ്ങളിലും ഇത് ചർച്ചയ്ക്ക് വിധേയമാവാനുള്ളൊരു കാരണം, മുസ്ലിം മതപണ്ഡിതന്മാരെ സംബന്ധിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച്, മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന ചില ഒരിക്കലും യാഥാർത്ഥ്യത്തോട് യോജിക്കാത്ത ചില പ്രചാരണങ്ങൾ മനസ്സിലാക്കിയ ഒരു ജനതയുടെ മുന്നിലാണ് അവർ കേട്ട് മനസ്സിലാക്കിയതോ വിചാരിച്ചു വെച്ചതോ ആയ മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്ന് വ്യത്യസ്തമായി. യഥാർത്ഥത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ അങ്ങനെയല്ല. കാരണം ഇസ്ലാമിക പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ട്രഡീഷണൽ ഇസ്ലാമിനെ, പാരമ്പര്യ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന പണ്ഡിതന്മാരുടെ പണ്ഡിത ധർമ്മവും അവരുടെ ആക്ടിവിസവും ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ജാതിയും മതവും നോക്കാതെ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പാരമ്പര്യമാണ് പ്രവാചകന്മാരുടെ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന പ്രവാചകന്മാരുടെ ആ പാരമ്പര്യം അല്ലെങ്കിൽ അനന്തരാവകാശം ഏറ്റെടുത്ത പണ്ഡിതധർമ്മവും അവരുടെ ആക്ടിവിസമൊന്നും അവരുടെ ഈ പ്രവൃത്തിയൊന്നും അവരുടെ പാരമ്പര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മമ്പുറം തങ്ങളുടെയും മഖ്ദൂമുമാരുടെയും ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളുടെയും അതുപോലെ നിസാമുദ്ദീൻ ഔലിയായുടെയും ഒക്കെ പാരമ്പര്യം വേണ്ടുവോളം ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ കുറിച്ചും പണ്ഡിതന്മാരെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനുണ്ട്. എന്നിട്ടും എന്താണ് ഈ കാലത്ത് നമ്മുടെ കേരളത്തിൽ പോലും ഓരോ ദിവസവും ജനങ്ങൾ തമ്മിൽ വർഗീയമായി ധ്രുവീകരിക്കുന്ന ചർച്ചകൾ ഓരോ വിഷയത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും അതിന് കാരണക്കാരായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വർത്തമാന സാഹചര്യം അതാണെങ്കിൽ കേരളത്തിന്റെ പുറത്തുള്ള ഇതര സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ കുറിച്ച്, മുസ്ലിമീങ്ങളെ കുറിച്ച്, മുസ്ലിം പണ്ഡിതന്മാരെ കുറിച്ച് നടത്തപ്പെടുന്ന ചർച്ചകൾ എത്രമാത്രം ഭീകരമായിരിക്കും സഹോദര. അത് അങ്ങനെ അടുത്ത കാലത്ത്, ഇടക്കാലത്ത് അങ്ങനെ രാജ്യത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ചർച്ചക്കിടയിലാണ് മുസ്ലിം പണ്ഡിതന്മാർ അവർ ഭീകരവാദികൾ, അവര് സങ്കുചിത മനോഭാവമുള്ളവർ, അവര് വിശാല മനസ്സില്ലാത്തവർ, അവര് മറ്റിതര മതസ്ഥരെ എന്തോ ആയി കാണുന്നു എന്നൊക്കെയുള്ള ഇല്ലാത്ത പ്രചാരണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് ഇതര മതസ്ഥയായ ഒരു കുറ്റവാളി എന്ന് വിധിക്കപ്പെട്ട കഴുമരത്തിന്റെ മുന്നിൽ അഥവാ തൻ്റെ ആയുസ്സിൽ അവസാന നിമിഷം കാത്തിരുന്ന ഒരു യുവതിയുടെ അഥവാ ആ ചുമത്തപ്പെട്ട വധശിക്ഷ തൽക്കാലം മാറ്റിവെക്കുന്നു. അതിന് കാരണക്കാരൻ ഒരു തലപ്പാവുള്ള താടിയുള്ള നീളക്കുപ്പായം ധരിച്ച ഒരു മുസ്ലിം പണ്ഡിതനാണ്. ഈ രാജ്യത്തെയും ആ രാജ്യത്തെയുമുള്ള രണ്ട് മുസ്ലിം പണ്ഡിതന്മാരാണ് എന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ അല്ലെങ്കിൽ വലിയൊരു സമൂഹത്തെ ആശ്ചര്യപ്പെടുത്തുകയാണ്. ആശ്ചര്യപ്പെടുത്താനൊന്നുമില്ല, ഇത് മുസ്ലിം മതപണ്ഡിതന്മാരുടെ പാരമ്പര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഹ്സിൻ കമാ അഹ്സനല്ലാഹ്.
അള്ളാഹു നന്മ ചെയ്തതുപോലെ നിങ്ങൾ നന്മ ചെയ്യണം. നന്മ എന്ന് പറയുന്നത് പല ചോദ്യങ്ങളും വിമർശിക്കുന്നവരും എതിരാളികൾക്കും ചോദിക്കാനുണ്ടാവും. 100% ക്രൂര കൃത്യം ചെയ്ത ഒരു കൊലപാതകം നടത്തിയ ഒരു കൊലപാതകനോ കൊലപാതകയോ ആയ ഒരാൾക്ക് ഇസ്ലാം ശരീഅത്ത് പ്രകാരം വിധിക്കുന്ന അഥവാ കിസാസ് എന്ന നിലക്ക് ലഭിക്കുന്ന പ്രതികാര കൊല എന്നത് മാത്രമല്ല, ഒരു കൊലയാളിയുടെ കൊല ചെയ്ത ഒരാളുടെ മുന്നിലുള്ള ഒരു മാർഗമെന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 90 വർഷക്കാലം തുറന്ന പുസ്തകം പോലെ നിയമത്തിന്റെയും ഇസ്ലാമിക ശരീഅത്തിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ടും അതുപോലെ തനിക്കാവുന്നതെല്ലാം എല്ലാ സമൂഹത്തിനും ചെയ്തു കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് മാത്രമാണ് നിമിഷപ്രിയ എന്ന ഈ സഹോദരിയുടെ പ്രശ്നത്തിലെ ഉസ്താദിന്റെ ഇടപെടലുകൾ. പക്ഷേ അതൊരു മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഇന്ന് വരെ ഉസ്താദിനെ വായിക്കാത്ത, ഇന്ന് വരെ ഉസ്താദിനെ വായിക്കാൻ മാത്രം എത്രയോ നന്മകൾ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയ ആ പണ്ഡിതനെ കേൾക്കാൻ തുനിയാത്ത, ആ പണ്ഡിതനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ മടികാട്ടിയിരുന്ന, അല്ലെങ്കിൽ അറിച്ച് അപ്പുറത്ത് വളരെ അകൽച്ചയോടുകൂടെ നിന്നിരുന്ന എല്ലാ തലത്തിലുള്ള സമൂഹവും ഉസ്താദിനെ ഒരു ഹീറോ ആയി, കേരളത്തിന്റെ റിയൽ ഹിസ്റ്ററി ചരിത്ര സ്റ്റോറിയായി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യ ചരിത്രത്തിന്റെ വർത്തമാനത്തെ പൊൻതൂവലായി ഈ ലോകവും സമൂഹവും ഒക്കെ വിശേഷിപ്പിച്ചതെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം, ഇത്രയും ലോകം മുഴുവനും ഭിന്നതകൾ മറന്നുകൊണ്ട് ഉസ്താദിന്റെ പ്രവൃത്തിയെ അഭിനന്ദിക്കാൻ മുന്നോട്ട് വരുമ്പോഴും ചില ആളുകൾ എന്നും അവരുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന അതിദയനീയമായ കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷെ ഇതിൽ ആശ്ചര്യപ്പെടാനില്ല. ഒരു നിമിഷപ്രിയയുടെ വിഷയത്തിൽ മാത്രമാണോ ഉസ്താദ് എതിർപ്പ് നേരിട്ടത്? ഉസ്താദ് ലോകത്ത് സമൂഹത്തിന്, സമുദായത്തിന് നന്മ ചെയ്യാൻ ഏതെല്ലാം ഘട്ടത്തിൽ പതിറ്റാണ്ടുകളോളം തുടരുന്ന വിപ്ലവങ്ങളുടെ ഏറ്റവും ആദ്യഘട്ടം മുതൽ ഉസ്താദ് അഭിമുഖീകരിക്കുന്ന എതിർപ്പുകളുണ്ട്, പരിഹാസമുണ്ട്, അവമതിക്കലുണ്ട്. ഉസ്താദിന്റെ പ്രവൃത്തിയെ നീചമായി അല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഞാൻ സുദീർഘമായി ഒന്നും പറയുന്നില്ല. ഉസ്താദിന്റെ സാമൂഹിക, ആത്മീയ വിദ്യാഭ്യാസ ഉസ്താദ് ഒരു പണ്ഡിതനാണ്, ഒരു സമർപ്പിതനായ അധ്യാപകനാണ്. ഉസ്താദ് ലോകം വാഴ്ത്തുന്ന മികവുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു സംഘാടകനാണ്. അതിനു പുറമെ ഉസ്താദ് പ്രഭാഷകനാണ്, ഉസ്താദ് എഴുത്തുകാരനാണ്, ഉസ്താദ് സാമൂഹിക പ്രവർത്തകനാണ്, കാരുണ്യ പ്രവർത്തകനാണ്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിക്ക് മനോഹരമായി ചേർത്ത് വെക്കാൻ പറ്റിയ ധാരാളം വിശേഷണങ്ങളെ കൊണ്ട് സമ്പന്നമായ ബഹുമാന്യരായ ഉസ്താദ് ചെയ്ത ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. ഉസ്താദ് ഇന്ത്യ രാജ്യത്തും ഇന്ത്യക്ക് പുറത്തും ചെയ്ത സാമുദായികമായ ഏറ്റവും വലിയ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്തൊരു കാര്യമാണ് ആയിരക്കണക്കിന് പള്ളികൾ നിർമ്മിച്ചു എന്നത്. ഞാനിത് പറയുന്നത് ഉസ്താദ് എതിർപ്പ് നേരിട്ട വിഷയങ്ങൾ എന്താണ്? ഉസ്താദ് ജാമിഉൽ ഫുതൂഹ് എന്ന ഇന്ത്യ രാജ്യത്തിനും കേരളത്തിനും അഭിമാനമായി നിൽക്കുന്ന നോളജ് സിറ്റിയിലെ ആ മനോഹരമായ പള്ളി വരെയുള്ള ഉസ്താദിന്റെ പള്ളി നിർമ്മാണങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ മീൻചന്തയിലെ ജംഗ്ഷൻ കഴിഞ്ഞു വരുന്ന ആ ഹൈവേ ഓരത്തുള്ള പള്ളിയായിരിക്കാം ഉസ്താദ് ആദ്യമായി കേരളത്തിൽ തൻ്റെ ശ്രമഫലമായി നിർമ്മിക്കാൻ ആരംഭിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പള്ളി നിർമ്മാണം മുസ്ലിമീങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുള്ളതാണോ സഹോദര? പള്ളികൾ ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ നിലനിൽപ്പിനും സമുദായത്തിന്റെ വൈജ്ഞാനികവും ആത്മീയവുമായ നേട്ടത്തിന് ഗുണകരമായൊരു കാര്യമാണ്. കേരളത്തിൽ തന്റെ ശ്രമഫലമായി ആദ്യമായി നിർമ്മിക്കുന്ന ഒരു പള്ളി നിർമ്മാണത്തിന്റെ പേരിൽ അന്ന് ഉസ്താദ് എതിർപ്പ് നേരിട്ടത് ഈ സമുദായത്തിൽ നിന്നായിരുന്നു. അന്ന് പരിഹാസം ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചത് നമ്മുടെ സമുദായത്തിൽ നിന്നായിരുന്നു. പക്ഷേ ആദ്യമായി ഒരു ഇന്ത്യയൊട്ടുക്കും ഇന്ത്യക്ക് പുറത്തേക്കും വ്യാപിക്കാനിരിക്കുന്ന തന്റെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അധ്യായത്തിന്റെ തുടക്കത്തില് സ്വന്തം സമുദായത്തിൽ നിന്ന് വലിയ എതിർപ്പുകൾ, അപഹാസ്യങ്ങൾ, അല്ലെങ്കിൽ പരിഹാസങ്ങൾ, കുപ്രചാരണങ്ങൾ നേരിട്ടു. അതൊക്കെ അതിജയിച്ചു ഉസ്താദ് മുന്നോട്ട് പോയി. കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ആയിരക്കണക്കിന് മനോഹരമായ പള്ളികൾ സ്ഥാപിച്ചു. ജാമിഉൽ ഫുതൂഹ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് വരെ അത് എത്തിയിട്ടുണ്ട്, നമുക്കറിയാം. ആ പള്ളിയുടെ നിർമ്മാണത്തിൽ എതിർപ്പുകൾ നേരിട്ടു. മറ്റൊരു കാര്യം എന്താണ്? ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ഗുണകരമായ ധാരാളം കാര്യങ്ങൾ ഉസ്താദ് ചെയ്യുന്നുണ്ട്. അത് ഉസ്താദിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? കാരന്തൂരിലെ മർക്കസ് എന്ന് പറയുന്ന ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ആ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു. ആ തുടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം മുതൽ ഞാൻ പറയുന്നത് എല്ലാ മതസ്ഥർക്കും പഠിക്കാൻ പറ്റുന്ന, എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഗുണം ലഭിക്കുന്ന, ഇന്ത്യയൊട്ടുക്കും ഇന്ന് വ്യാപിച്ച ഒരു മഹാപ്രസ്ഥാനമായി മാറിയ ഉസ്താദിന്റെ വൈജ്ഞാനിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ആ പ്രവർത്തനത്തിന്റെ ആദ്യ സ്റ്റെപ്പിൽ ഉസ്താദ് അഭിമുഖീകരിച്ച വെല്ലുവിളി അന്ന് ഉസ്താദിന്റെ മനസ്സിനേറ്റിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇങ്ങനത്തെ ഒരു പണ്ഡിതനെ ആർക്കും വാർത്താ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യാനും അല്ലെങ്കിൽ ആഘോഷിക്കാനും കിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് അതുപോലെ ഈ സമൂഹത്തിന് നന്മയുള്ളത് മാത്രം ചെയ്ത ഘട്ടങ്ങളിൽ, നന്മയെ ഉസ്താദിന്റെ അധ്യായത്തിലുള്ളൂ, ജീവിതത്തിലുള്ളൂ. പക്ഷെ എല്ലാവർക്കും നന്മയാണെന്ന് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് പോലും എതിർപ്പുകൾ നേരിട്ട ഒരു നേതാവ് 90 വയസ്സ് അല്ലെങ്കിൽ 9 പതിറ്റാണ്ട് ജീവിച്ച് തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായ ശാരീരിക അവശതകളിൽ നിന്ന് റിക്കവർ ചെയ്ത് മുന്നോട്ട് വന്ന് ഇന്ന് കഴിയാവുന്ന രൂപത്തിൽ സംസാരിക്കുകയും കഴിയാവുന്ന രൂപത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് ഈ രാജ്യത്തെ ഒരു സമൂഹത്തിന്റെ ആഗ്രഹമാകുന്ന ഒരു പെണ്ണിന്റെ മോചനത്തിന് വേണ്ടി ഇസ്ലാം നിർദ്ദേശിച്ച നിയമപ്രകാരം ഉള്ളിൽ നിന്നുകൊണ്ട് ഇടപെട്ടിട്ടും അതിനെതിർക്കുന്നവരുണ്ടെങ്കിൽ ആ എതിർക്കുന്നവരെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഈ എതിർപ്പുകളൊന്നും ഒന്നുമല്ല, അത്രയേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു നമ്മുടെ പണ്ഡിതന്മാർക്ക് ആലിമീങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.